അണ്ണാറക്കണ്ണൻ. അണ്ണാറക്കണ്ണ അണ്ണാറക്കണ്ണ എങ്ങോട്ട് പോവുന്നു നീ? ഇന്നെങ്ങോട്ട് പോവുന്നു നീ? അണ്ണാറക്കണ്ണ അണ്ണാറക്കണ്ണ ഇങ്ങോട്ട് പോവുന്നു നീ? ഇന്നിങ്ങോട്ട് പോവുന്നു നീ? ആ മരം ഈ മരം ചാടിക്കടന്നുകൊണ്ടെങ്ങോട്ട് പോവുന്നു നീ? ഇന്നിങ്ങോട്ട് പോവുന്നു നീ? ആ മരം ഈ മരം ചാടിക്കടന്നുകൊണ്ടെങ്ങോട്ട് പോവുന്നു നീ? ഇന്നിങ്ങോട്ട് പോവുന്നു നീ? അണ്ണാറക്കണ്ണ അണ്ണാറക്കണ്ണ എങ്ങോട്ട് പോവുന്നു നീ? ഇന്നിങ്ങോട്ട് പോവുന്നു നീ? എന്നുടെ മുത്തശ്ശി നട്ടു വളർത്തിയ പേരമരക്കൊമ്പിലോ അതോ മാവിന്റെ ചില്ലയിലോ? എന്നുടെ മുത്തശ്ശി നട്ടു വളർത്തിയ പേരമരക്കൊമ്പിലോ അതോ മാമ്പഴ ചില്ലയിലോ ഇന്ന് നിന്റെ വിളയാട്ടം? അണ്ണാറക്കണ്ണ അണ്ണാറക്കണ്ണ എങ്ങോട്ട് പോവുന്നു നീ? ഇന്നിങ്ങോട്ട് പോവുന്നു നീ? മാമ്പഴം മൊത്തം കഴിക്കാതെ ഏറെ കൊതിയൊന്നും കാട്ടാതെ, മാമ്പഴം മൊത്തം കഴിക്കാതെ ഏറെ കൊതിയൊന്നും കാട്ടാതെ, മാമ്പഴമൽപ്പം നുണഞ്ഞു രസിക്കുവാൻ കൂട്ടിലിരിപ്പില്ലേ? കുഞ്ഞനണ്ണാൻ കൂട്ടിലിരിപ്പില്ലേ? മാമ്പഴം മൊത്തം കഴിക്കാതെ ഏറെ കൊതിയൊന്നും കാട്ടാതെ, മാമ്പഴമൽപ്പം നുണഞ്ഞു രസിക്കുവാൻ കൂട്ടിലിരിപ്പില്ലേ? കുഞ്ഞനണ്ണാൻ കൂട്ടിലിരിപ്പില്ലേ? അണ്ണാറക്കണ്ണ അണ്ണാറക്കണ്ണ എങ്ങോട്ടു പോവുന്നു നീ? ഇന്നിങ്ങോട്ടു പോവുന്നു നീ? അണ്ണാറക്കണ്ണ അണ്ണാറക്കണ്ണ എങ്ങോട്ടു പോവുന്നു നീ? ഇന്നിങ്ങോട്ടു പോവുന്നു നീ?